ഛത്തീസ്ഗഡിൽ നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ട സിസ്റ്റർ വന്ദന ഫ്രാൻസിസിന്റെ ഉദയഗിരിയിലെ വീട്ടിൽ വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി സന്ദർശനം നടത്തി. ചത്തീസ്ഗഡിൽ നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ട ഉദയഗിരിയിലെ സിസ്റ്റർ വന്ദന ഫ്രാൻസിസിന്റെ കുടുംബക്കാരെ സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷയും സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ പി സതീദേവി സന്ദർശിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ M Karunakaran, P V Gopinath, area secretary Sajan K Joseph, Udayagiri panchayat president K S Chandrasekharan, Mahila association area secretary M S Mini teacher എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
ശുശ്രൂഷ രംഗത്തും അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്നതിന് ധാരാളം സ്ത്രീകളാണ് വിവിധ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിയുക്തരായിട്ടുള്ളത്. അവർ എത്രയോ വർഷമായിട്ട് ഈ തരത്തിൽ വളരെ മാതൃകാപരമായിട്ടുള്ള സമൂഹത്തിന് ഏറ്റവും ഉതകുന്ന സേവനം നൽകിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്നുണ്ട്. നമ്മൾ യാത്രാവേളകളിലൊക്കെ അത്തരത്തിലുള്ള ധാരാളം ആളുകളെ പരിചയപ്പെടാറുണ്ട്. ഇവിടെ ഇന്ന് ഈ സിസ്റ്റർ വന്ദന മുപ്പത് വർഷത്തിലേറെയായി അവിടെ ഒരു ആശുപത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ജോലിയിലാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. ആ അവരുടെ മഠത്തിന്റെ ഭാഗമായിട്ടുള്ള ആശുപത്രിയിൽ ജോലിക്കായിട്ട് രണ്ട് സഹോദരിമാരെ ഏറ്റവും പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് കൊണ്ടുപോകുന്നതിന് ഉള്ള അതിൻ്റെ ഭാഗമായിട്ടാണ് അവരെ വളരെ ബോധപൂർവം ക്രിമിനൽ കുറ്റകൃത്യം എന്നുള്ള നിലക്ക് കേസ് ചാർജ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ വാർത്താ മാധ്യമങ്ങൾ ഈ പ്രശ്നം വളരെ ഗൗരവത്തോടുകൂടി ഏറ്റെടുക്കുകയുണ്ടായി. ഇന്ന് ഇന്ത്യൻ പാർലമെന്റിലടക്കം വളരെ പ്രക്ഷുബ്ധമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാക്കാൻ ഇടവരുത്തിയിട്ടുണ്ട്. തീർച്ചയായും നമ്മുടെ രാജ്യത്ത് മത പ്രവർത്തനം, മതവിശ്വാസം വെച്ച് പുലർത്തുന്നതും അതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നതൊക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഏതൊരാൾക്കും അവരുടെ വിശ്വാസം വെച്ച് പുലർത്താനും അതിന് അതിന് അനുസരിച്ച് ജീവിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യമുള്ളത് കൊണ്ടാണ് ഈ തരത്തിൽ ഒരുപാട് പ്രത്യേകിച്ച് സ്ത്രീകൾ സേവന സന്നദ്ധരായി വിവിധ തലങ്ങളിൽ ജീവിക്കുന്നത്. അവരുടെ ഒക്കെ ആത്മവിശ്വാസം കെടുത്താനും അവരിൽ ഭീതി ഉണ്ടാക്കാനും ഉതകുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രിതമായിട്ടുള്ള രൂപത്തിൽ നടക്കുന്നു എന്നുള്ളതാണ് ഈ സംഭവം വ്യക്തമാക്കുന്നത്. മുമ്പ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ഒറീസയിൽ ഗ്രാൻഡ് സ്റ്റെയിൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ അവരുടെ കുടുംബത്തെ അടക്കം ഉന്മൂലനം ചെയ്തിട്ടുള്ള ഒരു രീതി, കാട്ടാളത്തം നിറഞ്ഞിട്ടുള്ള സമീപനമാണ് വർഗീയവാദികളിൽ നിന്ന് എക്കാലത്തും ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നമ്മുടെ രണ്ട് സഹോദരിമാർ, ഒന്ന് എറണാകുളത്തും അതുപോലെ തന്നെ ഇവിടെയും ഇവിടെ ആലക്കോടും ഉദയഗിരിയിലും ജീവിച്ചു വന്നിരുന്ന പാവപ്പെട്ട കുടുംബത്തിന്റെ ഭാഗമായിട്ട് അവരുടെ അമ്മ, വൃദ്ധയായിട്ടുള്ള അമ്മ ഉൾപ്പെടെ ഈ പ്രശ്നത്തിന്റെ പേരിൽ വളരെ മാനസികമായിട്ട് തകർന്ന അവസ്ഥയിലായിരിക്കുകയാണ്. അവരുടെ കുടുംബത്തെ സന്ദർശിക്കാനാണ് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അവര് മുഖ്യമന്ത്രിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് ഇവർക്ക് നീതി ലഭ്യമാവുന്നതിന് കൃത്രിമമായിട്ട് കള്ളക്കേസ് ചുമത്തി ഇത്തരത്തിലുള്ള ആളുകളെ യുടെ ആത്മബലം പോലും നഷ്ടപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കത്തിനെതിരായിട്ട് ശക്തമായിട്ടുള്ള പ്രതികരണം ആവശ്യമാണ്. ഏതൊരാൾക്കും അവരുടെ മതവിശ്വാസത്തിനനുസരിച്ച് ജീവിക്കാനും പ്രവർത്തിക്കാനുമുള്ള അവകാശം പ്രദാനം ചെയ്യുന്ന ഒരു ഭരണഘടന നിലനിൽക്കുന്ന രാജ്യത്ത് ഈ തരത്തിൽ ഉള്ള പ്രവർത്തനം ഒരിക്കലും അഭികാമ്യമല്ല, അഭിലഷണീയമല്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ സമൂഹത്തിന്റെ ആകെ ഒരു ഒരു ഉണർന്ന് ഉള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർന്നു വരണം എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുള്ള നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി വനിതാ കമ്മീഷനും ആവശ്യപ്പെടുന്നു.
ഈ
രണ്ട് രണ്ട് സ്ത്രീകളാണ്, അതും പത്തറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള രണ്ട് സ്ത്രീകളാണ്. അവരുടെ ജീവിതം തന്നെ ഈ ആതുര ശുശ്രൂഷ മേഖലക്ക് വേണ്ടിയിട്ട് അർപ്പിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള ആളുകളെ ഇങ്ങനെ തേജോവധം ചെയ്യുകയും അവരെ വേട്ടയാടുകയും ചെയ്യുന്ന രീതി അപലപനീയമാണ് എന്നുള്ളതാണ് പറയുന്നത്.
ഈ ഇതുപോലെയുള്ള ഒരുപാട് കന്യാസ്ത്രീകൾ ഇന്ത്യയുടെ പല ഉത്തരേന്ത്യയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ സുരക്ഷ ഒരു ആശങ്കയിലാണ്. അത് ഉറപ്പുവരുത്തണം എന്ന് തന്നെയാണോ?
അതെ, തീർച്ചയായിട്ടും ഇത്തരത്തിൽ ജോലി ചെയ്യുന്നത് സ്ത്രീകളാണ് എന്നുള്ളത് കൊണ്ടും മലയാളികളായിട്ടുള്ള ധാരാളം സഹോദരിമാർ വിവിധ സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ടും അവരൊക്കെ തന്നെ ഇപ്പം വലിയ വേവലാതിയിലാണ് ഉണ്ടായിരിക്കുക. ഏത് സമയത്തും അവർക്ക് യാത്ര ചെയ്യാൻ, ഇത് പട്ടാപ്പകൽ യാത്ര ചെയ്യുന്ന സമയത്താണ്. അതും ഈ സ്ത്രീകൾ മാത്രമല്ല, അവരുടെ കുടുംബാംഗങ്ങൾ, അവരുടെ സഹോദരനെ ഉൾപ്പെടെ തട്ടിക്കൊണ്ടുപോവുക പോകുന്ന ഒരു രീതിയല്ല, അവരുടെ കുടുംബ അംഗങ്ങളെ കൂടെ കൂട്ടി പിന്നെ കൂട്ടിക്കൊണ്ടാണ് ഈ പിന്നെ പിന്നെ സഹോദരിമാർ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലും നിഷേധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമീപനം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു കാട്ടാളത്തം നിറഞ്ഞിട്ടുള്ള സമീപനം തന്നെയാണ്. അത് ഒരിക്കലും അനുവദിച്ചുകൂടാ. കേരളത്തിന്റെ എല്ലാ തലങ്ങളിലും എല്ലാവരുടെയും പ്രതിഷേധം ഈ കാര്യത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ഇന്ത്യൻ പാർലമെന്റിൽ ഇന്ന് പിന്നെ ഇത് സംബന്ധിച്ചിട്ടുള്ള ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം അവതരിപ്പിച്ചപ്പോൾ അതിന് അടിയന്തര പ്രമേയത്തിന് അനുവാ അനുവാദം നിഷേധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ പ്രശ്നം കേരള സംസ്ഥാനത്ത് നിന്ന് വിവിധ സ്ഥല വിവിധ സംസ്ഥാനങ്ങളിലേക്ക് പോയിട്ടുള്ള സഹോദരിമാരുടെ ജീവിതത്തിന് ആശങ്കയുണ്ടാക്കുന്ന ഉണ്ടാക്കിയിട്ടുള്ള ഈ സംഭവത്തിൽ ശക്തമായിട്ടുള്ള രൂപത്തിലുള്ള നിലപാടുകൾ കൈക്കൊള്ളേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് പറയുന്നത്.